Hello, good morning. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവരും ഫുൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയണം. ദാ ഇത് കണ്ടോ, ഒരു പൂക്കൊട്ട എങ്ങനെയുണ്ട് ഇത് ഉണ്ടാക്കിയേക്കണേ? നല്ല രസമല്ലേ? ഞാനുണ്ടാക്കിയതല്ല, പ്രത്യേകം ഫസ്റ്റിലെ തന്നെ പറയുകയാണ്, sister ഉണ്ടാക്കിയതാണ് ഇതെല്ലാം എന്നൊരു ഓർമ്മ മാത്രമാണ്. അപ്പം ഞാനിത് കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്നാമതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് എടുത്തത്. ഇതിനെല്ലാം നല്ല കഴിവുണ്ടായിരുന്നു സിസ്റ്ററിന്. അപ്പം അന്ന് ഉണ്ടാക്കി വെച്ച സംഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊരു ഫ്രൂട്ട്സിൻ്റെ കൊട്ടാന്നോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഇട്ട് വയ്ക്കുന്ന കൊട്ടയായിട്ടാണ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. അതല്ല എങ്കിൽ ഇതൊരു ഫ്ലവർ വേഴ്സൊക്കെ ആയിട്ട് കണ്ടോ, ഇതെല്ലാം ദാ ഈ മുത്തുകൾ വെച്ചിട്ട്, ഈ മുത്ത് ദാ ഇതിനകത്ത് നിറയെ മുത്തുകളാണ് കേട്ടോ. അന്നത്തെ ശേഖരണമാണ് ഇതൊക്കെ. അപ്പോൾ അന്ന് ഉണ്ടാക്കിയ സംഭവങ്ങളാണ്, ചേച്ചി ഉണ്ടാക്കി വെച്ചിരുന്ന സാധനങ്ങളാണ് ഇതെല്ലാം. ഈ ഓരോ മുത്തുകൾ വെച്ചിട്ട് ആ ചൂണ്ടനൂലില്ലേ നമ്മുടേതാ, ഈ ചൂണ്ടനൂലിലാട്ടോ ഇതെല്ലാം ചെയ്തേക്കണത്. ആ നൂല് അത് ഇതുപോലെയുള്ള സംഭവങ്ങളെല്ലാം വെച്ച് ചെയ്തെടുത്തൊരു സാധനമാണ്. പിന്നെ അതാ ഇതുപോലത്തെ ചെറിയ ചെറിയ സംഭവങ്ങൾ. പിന്നെ ഇത്, പിന്നെ വന്നിട്ട് ഇതാ ചെറിയ മുത്തിൽ, അതായത് ചെറിയ ചെറിയ മുത്തുകളില്ലേ, അങ്ങനത്തെ മുത്തുകൾ അതിനകത്ത് ഉണ്ടാക്കിയതാണിത്. മുത്തുകളുടെ തന്നെ വലിയൊരു ശേഖരം തന്നെയുണ്ട് കേട്ടോ. ഒരുപാട് മുത്തുകൾ, പല വെറൈറ്റി. ഇന്നിപ്പോൾ ഇതൊന്നും ആരും ഉപയോഗിക്കണില്ല, ആർക്കും അറിയാൻ പാടില്ല, വേറെ ആർക്കും അത് ചെയ്യാൻ, ഞങ്ങൾക്കൊന്നും ഇവിടെയുള്ള ബാക്കി ആർക്കും അറിയാൻ പാടില്ല, പിള്ളേർക്കും അറിയത്തില്ല. ഒത്തിരി സാധനങ്ങളുണ്ട് അന്നത്തെ കളക്ഷൻസ് അതൊക്കെ. പിന്നെ ഇതാ ചേച്ചി ഉണ്ടാക്കിയെടുത്തൊരു നല്ല അടിപൊളി ബാഗാണേ, കണ്ടോ. നമുക്കിങ്ങനെ ആൻറ്റി ബാഗായിട്ട് ഇത് ഭംഗിയാ നോക്കിക്കേ. ഇത് ദേ ഈ ഇതാണ് അതിൻ്റെ മുത്ത്. പിന്നെ ഇതുണ്ടോ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബീഡിങ്സാണത്. ഓരോന്നോരോന്ന് കട്ട് ചെയ്ത് ആവശ്യത്തിന് അതാത് കാര്യങ്ങൾക്കുള്ളത് ഇതിങ്ങനെ വാങ്ങിച്ച് ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതായത് ഒരു ചെറിയത്, പിന്നെ ഇത് ഇതുപോലത്തെ നൂലിലുണ്ടാക്കിയേക്കണതാണ്. പണ്ടൊക്കെ നമ്മൾ ഇതുപോലെ ഇതില്ലേ, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് എന്നെ പറയണേ, മറന്നുപോയി, ഞാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മളിത് ഓരോന്നൊക്കെ പഠിക്കുമായിരുന്നില്ലേ. അങ്ങനെ ഇതാ ഇതെല്ലാം ഇതൊരു പേഴ്സാണ് കേട്ടോ, ചെറിയൊരു പേഴ്സാണ്. ഇതിങ്ങനെ ഇതിനകത്ത് മുത്തൊക്കെ വെച്ചിട്ടുണ്ട്, ബട്ടൺസ് വെച്ചിട്ടുണ്ട്. അതിത് ക്ലോസ് ചെയ്ത് പിന്നെ അതാ ഇതുപോലെ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ട്. അപ്പോൾ അതിൽ കൂടെ ഈ ഇതൊക്കെ ഇടുന്നത്. അപ്പം ബാഗ് ഇത്, പിന്നെ കണ്ടോ ഇനി ഇത് പിന്നെ ഇത് കണ്ടോ, ഇതുപോലെ ഒരുപാട് സാധനങ്ങൾ. വൈറ്റാണ് ഏറ്റവും എനിക്കിഷ്ടപ്പെട്ടത്. ഇത് കണ്ടോ, നല്ല അടിപൊളി വലിപ്പം കൂടിയതും. ഇതെല്ലാം ഇതിങ്ങനെ ഓരോന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മുത്തുകളാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ. ഇത് ഏറ്റവും ചെറിയ തരത്തിലുള്ള മുത്തുകൾ. Golden colour. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതെല്ലാം നമ്മളിതിങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുകയാണ്, ഒന്നുപോലും കളഞ്ഞിട്ടില്ല, എല്ലാം എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ എന്നൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ TV-യിൽ. ഇത് കണ്ടോ, ഇതും ഉണ്ട്, ചേച്ചി തുന്നിയെടുത്ത സാധനമാണേ. നമ്മുടെ കമ്പ്യൂട്ടറിന്റെ. ഇപ്പോൾ ഞാൻ TV-യിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടു എന്നുള്ളൂ. കമ്പ്യൂട്ടറിന്റെ ടോപ്പിലിടുന്ന ഇതായിട്ട് കവറായിട്ട്. അതുകൊണ്ട് ഒത്ര ബോക്സ് ഫുള്ള് നിറച്ച് ഇതെല്ലാം ചേച്ചിയുടെ സാധനങ്ങളാണ്. ഇന്നിപ്പോൾ ഇതൊന്നും ആർക്കും ഉണ്ടാക്കാൻ പോലും അറിയാൻ പാടില്ലാതെ നമ്മളിതെല്ലാം അങ്ങനെ എടുത്ത് അതുപോലെ തന്നെ സൂക്ഷിച്ച് വെച്ചേക്കുകയാണ്. ഡ്രീം ക്യാപ്ചർ ഉണ്ടാക്കുന്ന സാധനം എല്ലാം നിറയെ ഓരോരോ കാര്യങ്ങളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ സംഭവങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതൊക്കെ ഒരാളുടെ ഒരു കഴിവാണ് അല്ലേ? നമ്മളതിനൊന്നും പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇതെല്ലാം ഓർമ്മയാണ് എന്നാലും. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. God bless you all.